നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Wow wow wow, absolutely incredible! എന്തൊരു ഇന്നിങ്സാണ് Jitesh Sharma കളിച്ചത്. അതിമനോഹരമായിട്ട് കിടിലൻ ചേസിങ് തന്നെ നടത്തി RCB LSGയുടെ വമ്പൻ സ്കോറും മറികടന്ന് ഇതാ ക്വാളിഫയറിലേക്ക് എത്തിയിരിക്കുകയാണ്. സീസണിലെ അവസാനത്തെ ലീഗ് മത്സരം മനോഹരമായിട്ട് RCB വിജയിച്ചു. 14 കളി 19 പോയിന്റ്. PBKSനും 14 കളി 19 പോയിന്റാണ്. പക്ഷേ നെറ്റ് റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ PBKS ഒന്നാമത്, RCB രണ്ടാമത്, GT 14 കളി 18 പോയിന്റ് മൂന്നാമത്, MI 14 കളി 16 പോയിന്റ് നാലാമത്. യെസ്, RCB ഇതാ ക്വാളിഫയറിലെത്തിയിരിക്കുന്നു. എന്തൊരു കളിയായിരുന്നു! പന്തിൻ്റെ സെഞ്ചുറി അടിച്ചിട്ടുള്ള ആ മലക്കം മറിച്ചിൽ, അതുപോലെ ദിഗ്വേഷ് റാത്തി മങ്കാദിങ്ങിന് ശ്രമിച്ചത്, പന്തത് വേണ്ടെന്ന് പറഞ്ഞത്, അങ്ങനെ അങ്ങനെ സുന്ദരമായിട്ടുള്ള മുഹൂർത്തങ്ങളുണ്ടായ ഒരു മത്സരം. അതിമനോഹരമായിട്ട് ഒരു അർദ്ധ സെഞ്ചുറി കൂടി Virat Kohli നേടുന്നത് നമ്മൾ കണ്ടു. ആദ്യം ബാറ്റ് ചെയ്ത LSG പന്തിൻ്റെ സെഞ്ചുറിയുടെ ബലത്തിൽ നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റിന് 227 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 18.4 ഓവറുകളിൽ 4-4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു RCB. അങ്ങനെ 6 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയത്. LSGക്ക് വേണ്ടി മാർഷ് ഒരിക്കൽ കൂടി മികച്ച പ്രകടനം നടത്തി. 37 പന്തിൽ നിന്ന് 4 ഫോറും 5 സിക്സും അടക്കം അദ്ദേഹം 67 റൺസ് അടിച്ചു. ബ്രീഡ്സ്കെ 12 പന്തിൽ നിന്ന് 14 റൺസാണ് അടിച്ചത്. നിക്ലാസ് പൂറൻ 10 പന്തിൽ നിന്ന് 13 റൺസ്. എന്നാൽ ഹീറോയായത് Rishabh Pant ആണ്. 61 പന്തിൽ നിന്ന് 11 ഫോറും 8 സിക്സറും അടക്കം അദ്ദേഹം 118 റൺസാണ് അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിൽ ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അതിവേഗത്തിൽ തന്നെ സ്കോർ ചെയ്തു പോയി. ആറാമത്തെ ഓവറിൽ ഫിൽ സാൾട്ട് വീഴുമ്പോഴേക്കും അവർ 61 റൺസിലേക്ക് എത്തിയിരുന്നു. ഫിൽ സാൾട്ട് 19 പന്തിൽ നിന്ന് 6 ഫോറുകളുടെ സഹായത്തോടെ 30 റൺസ് അടിച്ചു. എന്നാൽ സാൾട്ട് പോയതിന് പിന്നാലെ Rajat Patidar മടങ്ങി. അദ്ദേഹം സ്കോർ 90-ലെത്തി നിൽക്കുമ്പോഴാണ് മടങ്ങുന്നത്. 7 പന്തിൽ നിന്ന് 14 റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. ലിവിങ്സ്റ്റൺ ഡക്കായിട്ട് പോവുകയും ചെയ്തു. Virat Kohli മനോഹരമായിട്ട് തന്നെ കളിച്ചു. 30 പന്തിൽ നിന്ന് 10 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 54 റൺസാണ് അടിച്ചത്. മയങ്ക് അഗർവാളും ജിതേഷ് ശർമ്മയും ചേർന്നുകൊണ്ടാണ് RCBയെ വിജയ തീരത്തേക്ക് എത്തിച്ചത്. അഗർവാൾ 23 പന്തിൽ 5 ഫോറിന്റെ സഹായത്തോടെ 41 റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സ് കളിച്ചപ്പോൾ ഷോ മുഴുവൻ കൊണ്ടുപോയത് നായകൻ ജിതേഷ് ശർമ്മയായിരുന്നു. എന്തൊരു എന്തൊരു ബാറ്റിംഗ് പ്രകടനമാണ്! അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. 33 പന്തിൽ നിന്ന് 8 ഫോറും 6 സിക്സറും അടക്കം അദ്ദേഹം 85 റൺസ് അടിച്ചപ്പോൾ LSGയെ പരാജയപ്പെടുത്തി RCB ഇതാ ക്വാളിഫയറിലേക്ക് എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.